ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഡിസ്കൗണ്ടിന് സെയിലിന് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഡ്രസ്സിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും പകുതി വിലക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഡിസ്കൗണ്ടിന് സെയിലിന് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഡ്രസ്സിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം മൂന്ന് വയസ്സ് മുതൽ ഒരു പതിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെ ഡ്രസ്സിന്റെ കളക്ഷൻ. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും പകുതി വിലക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് മുന്നൂറ്റി ഇരുപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നൂറ്റി അറുപത് രൂപക്ക്. ഇരുപത്തിനാല് സൈസ് ഡ്രസ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഒരു മൂന്ന് നാല് വയസ്സുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് നേരത്തെ കൊടുത്തു വന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി എഴുപത് രൂപക്ക്. നേരത്തെ ഇത് കൊടുത്തു വന്നത് എഴുന്നൂറ്റി എൺപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. ഏകദേശം ഒരു നാല് അഞ്ച് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഡ്രസ്സിന്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഇത് സൈസ് വരുന്നത് മുപ്പത് രൂപ. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ് രൂപക്കാണ്. ഏകദേശം ഒരു ആറ് ഏഴ് വയസ്സുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. ഇരുപത്തിയാറ് സൈസ് ഒരു മൂന്ന് നാല് വയസ്സുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്റി ഇരുപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപക്ക്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് നാനൂറ് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. ഇരുപത്തിനാല് സൈസാണ്. ഒരു മൂന്ന് നാല് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇരുപത്തി നാല് സൈസാണ്, മൂന്ന് നാല് വയസ്സുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. മുപ്പത്തിരണ്ട് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഒരു ഏഴ് എട്ട് വയസ്സുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് എണ്ണൂറ്റി ഇരുപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ്റി പത്ത് രൂപക്ക്. മുപ്പത്തിരണ്ട് സൈസ് ഡ്രസ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഒരു എട്ട് ഒമ്പത് പത്ത് വയസ്സുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വന്നത് തൊള്ളായിരത്തി അറുപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ്റി എൺപത് രൂപക്ക്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന പെൺകുട്ടികളുടെ ഡ്രസ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് കൊടുത്തു വരുന്ന എല്ലാ ഡ്രസ്സുകളും പകുതി റേറ്റിനാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയാണ്. ഇത് നേരത്തെ കൊടുത്തു വന്നത് എണ്ണൂറ് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ് രൂപക്ക്. മുപ്പത്തിരണ്ട് സൈസ് ഡ്രസ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു എട്ട് ഒമ്പത് പത്ത് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇരുപത്തിയെട്ട് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ഏകദേശം നാല് അഞ്ച് ആറ് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപക്ക്. ഇരുപത്തി ആറ് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു അഞ്ച് ആറ് ഏഴ് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപക്ക്. ഇരുപത്തിയെട്ട് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ടോപ്പും അതേപോലെ തന്നെ ബോട്ടം പാൻറ്റുമാണ് വരുന്നത്. ജീൻസ് പാൻറ്റാണ് വരുന്നത്. നേരത്തെ കൊടുത്തു വന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി എഴുപത് രൂപക്ക്. ഇരുപത്തിനാല് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു മൂന്ന് നാല് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് നേരത്തെ കൊടുത്തു വന്നത് ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപക്ക്.
ഇത് സൈസ് വരുന്നത് ഇരുപത്താറ് സൈസ് തന്നെയാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ മറ്റൊരു കളറാണ്. ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് നേരത്തെ കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപക്ക്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. ഇത് സൈസ് വരുന്നത് ഇരുപത്തെട്ട് സൈസാണ്. നേരത്തെ കൊടുത്തു വന്നത് ഇരുന്നൂറ്റി അറുപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് നൂറ്റി മുപ്പത് രൂപക്ക്. ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇരുപത്തിയാറ് സൈസാണ്. ഒരു അഞ്ച് ആറ് ഏഴ് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വന്നത് എണ്ണൂറ്റി എൺപത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് സെയിലിന് ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ്റി എൺപത് രൂപക്കാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഡ്രസ്സിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് കൊടുത്തു വരുന്ന എല്ലാ ഡ്രസ്സുകളും പകുതി റേറ്റിനാണ് കൊടുത്തു വരുന്നത്. ഇത് സൈസ് വരുന്നത് ഇരുപത്തിയാറ് സൈസാണ്. ഏകദേശം നാല് അഞ്ച് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ് രൂപ, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. മുപ്പത് സൈസ് ഡ്രസ്സ് ഏകദേശം ആറ് ഏഴ് എട്ട് വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപക്ക്. മുപ്പത് കോട്ടൺ ഫ്രോക്ക് ഇരുപത്തിനാല് സൈസാണ്. മൂന്ന് നാല് വയസ്സുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്ന. നേരത്തെ കൊടുത്തു വന്നത് നാനൂറ്റി അറുപത് രൂപക്ക്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക്. മുപ്പത്തിരണ്ട് സൈസ് ഡ്രസ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ എട്ട് ഒമ്പത് പത്ത് വയസ്സുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് നാനൂറ്റി ഇരുപത് രൂപക്ക്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് പെൺകുട്ടികളുടെ ഹാഫ് റേറ്റിന് കൊടുത്തു വരുന്ന ഐറ്റമാണ്. ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ് ആരതി ഫാഷൻസിൽ. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂരോട് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.